നിങ്ങൾ എൻ്റെ പിന്നെ കഥ കേട്ടിരിക്കുകയില്ല, ഞാൻ ആ കഥ പറയാം. ആരോഗ്യം, ബുദ്ധിശക്തി, ഉത്കർഷേച്ഛ ഇവയൊക്കെ തികഞ്ഞ ഒരു വിദ്യാർത്ഥി ഒരിക്കൽ ഒരു ലോകവിരക്തൻ്റെ അടുത്ത് ചെന്നു. പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ ആ പയ്യൻ്റെ ഭാവിയെപ്പറ്റി എന്തെല്ലാമാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് സന്യാസി ചോദിച്ചു. ഞാൻ പരീക്ഷയിലെല്ലാം ഒന്നാമതായി ജയിക്കും എന്ന് ഔദ്ധത്യത്തോടെ ആ കുട്ടി മറുപടി പറഞ്ഞു. സന്യാസി: വളരെ സന്തോഷം. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ ഞാൻ ഉദ്യോഗത്തിൽ കയറും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: പിന്നെ ഉദ്യോഗം ഭരിക്കും. സന്യാസി: ഭരിച്ചു. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ ഞാൻ അതിസുന്ദരിയായ ഒരു യുവതിയെ വിവാഹം ചെയ്യും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: അങ്ങനെ സുഖമായി ജീവിക്കും. സന്യാസി: ജീവിച്ചു. പിന്നെ? വിദ്യാർത്ഥി: അങ്ങനെ അങ്ങ് ജീവിക്കുമെന്ന്. സന്യാസി: അതെ, എത്ര കാലം വേണമെങ്കിലും ജീവിച്ചുകൊള്ളൂ. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ പ്രമോഷനൊക്കെ കിട്ടും, വലിയ ശമ്പളം കിട്ടും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: പിന്നെ പിന്നെ കുഞ്ഞുങ്ങളുണ്ടാകും, അവരെ ഉത്കൃഷ്ട വിദ്യാഭ്യാസം ചെയ്യിക്കും, അവർക്ക് ഉദ്യോഗങ്ങൾ കിട്ടും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: അങ്ങനെ അങ്ങ് സുഖിച്ചിരിക്കും. സന്യാസി: അങ്ങനെ സുഖിച്ചിരുന്നു. പിന്നെ? വിദ്യാർത്ഥി: ഞാൻ ഒട്ടധികം സമ്പാദിക്കും, ഒന്നാം തരം കാർ വാങ്ങും, വലിയ ബംഗ്ലാവുകൾ വയ്ക്കും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: പിന്നെ പിന്നെ അങ്ങനെ അങ്ങ് ഇരിക്കുമെന്ന്. സന്യാസി: ഇരുന്നു, സമ്മതിച്ചു. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ പിന്നെ എന്തു പറയാനാണ്? സന്യാസി: പിന്നെ എന്തെന്ന് പറഞ്ഞേച്ചാൽ മതി. ആ പ്രസന്ന മുഖത്തിൽ കാർമേഘത്തിൻ്റെ ചില അസ്പഷ്ട ലാഞ്ചനകൾ പകർന്നു. ഇളകിക്കൊണ്ടിരുന്ന നേത്രങ്ങൾ അല്പസമയത്തേക്ക് നിശ്ചലങ്ങളായി. എന്നിട്ട് ആ ബാലൻ പറഞ്ഞു, അതെ, ഞാൻ പെൻഷൻ വാങ്ങും. സന്യാസി: കൊള്ളാം. എന്നിട്ട്? വിദ്യാർത്ഥി: എന്നിട്ട് എല്ലാവരുടെയും സുഖം കണ്ടുകൊണ്ട് അങ്ങിരിക്കും. സന്യാസി: പിന്നെ? വിദ്യാർത്ഥി: പിന്നെ സുഖമായി അങ്ങിരിക്കും. സന്യാസി: ഇരുന്നു. പിന്നെ? വിദ്യാർത്ഥി: പിന്നെ? ആ കുമാരൻ്റെ ശബ്ദമിടറി. അഭേദ്യമായ അന്ധകാര മഹാസാഗരം മുന്നിൽ തിരതല്ലുന്നതായി അവൻ കണ്ടു. ആ കൂരിരുട്ടിൽ എന്തൊക്കെയോ നീങ്ങുന്നതായും അവ്യക്ത സ്വരങ്ങൾ കേൾക്കുന്നതായും തോന്നി. അലൗകികമായ ശൈത്യം വഹിക്കുന്ന കാറ്റ് കടൽപ്പരപ്പിൽ നിന്നുയർന്ന് തൻ്റെ ശരീരം ഇളക്കിയെടുക്കുന്നുവെന്ന് സംഭ്രാന്തനായി. അപ്പോഴാണ് അതുവരെ കണ്ട പേക്കിനാവുകളുടെ അപ്പുറത്തായി ഉറച്ചു നിൽക്കുന്ന പരമയാഥാർത്ഥ്യത്തെപ്പറ്റിയുള്ള ചിന്ത ആ പാവത്തിലുദിച്ചത്. മുഖം വാടി, ദേഹം തളർന്നു. സന്യാസി പറഞ്ഞു, അപ്പോൾ പിന്നെ ഏതോ ഒന്നുണ്ട്.